ഫസ്റ്റ് ഹാഫ് ഗ്ലാസ് ആണ്.
നിൽക്കണ ഒറ്റ സെക്കൻഡ്, ആ തുടങ്ങിക്കോ.
ചോദ്യം, ഫസ്റ്റ് ഹാഫ് ഗ്ലാസ് ആണ്. പ്രണവിൻ്റെ പെർഫോമൻസ് ആണ്. പ്രണവിനെ കണ്ട കമലദളത്തിലെ ലാലേട്ടൻ പോലെ ഇരിക്കും. അതേ മാനറിസം, കള്ളു കുടിക്കുമ്പോൾ എല്ലാം അതേ മാനറിസമാണ്. അവസാനിക്കുന്ന പ്രണവും ശ്രീ- ധ്യാനം അവസാനിക്കുന്ന ശ്രീനിവാസ പോലെ ആ രീതിയിലാണ്. നിവിൻ്റെ ശക്തമായ തിരിച്ചുവരവാണ്. നിവിൻ തകർത്തുണ്ട്. നിവിൻ്റെ ആ സ്റ്റാർഡവും കോമഡിയും ശരിക്കും നിവിനെ കാണിക്കണം.
നിവിനെ കൊണ്ടുവരാൻ വേണ്ടി വിനീത് ശ്രീനിവാസനെ കൊണ്ട്
അല്ല, അങ്ങനെ നിവിൻ അല്ല, എല്ലാം ചെയ്യുന്നുണ്ട്. നിവിൻ സെക്കൻഡ് ഹാഫിലെ വരുന്ന, ഫസ്റ്റ് ഹാഫിൽ മുഴുവൻ പ്രണവാണ്. പ്രണവം ഇതാ മ്യൂസിക്കാണ്, ബേസിക്കലി മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടാണ്. ഹ്യൂമർ ത്രൂ ഔട്ട് ഉണ്ട്. എനിക്ക് ഫസ്റ്റ് ഹാഫിനെക്കാട്ടും കൂടുതൽ ഇഷ്ടപ്പെട്ട സെക്കൻഡ് ഹാഫാണ്. ഫസ്റ്റ് ഹാഫിൽ മാസ് എലിമെന്റ് കുറവാണ്. സെക്കൻഡ് ഹാഫിൽ എനിക്ക് മാസ് അപ്പീൽ വരുന്നത്. ഫസ്റ്റ് ഹാഫ് കണ്ടി ക്ലാസിക് ഫിലിം പോലെ ഇരിക്കും. എല്ലാം കൊണ്ട് നല്ല മൂവി ഇത്. പ്രണവും നിവിനും എല്ലാവരും ആറാടി. ആ, എല്ലാം കൊണ്ടും നല്ല മൂവി ഇത്.
ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കുന്നു?
ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട്. ഇവർ വയസ്സായ റോൾ ചെയ്യുന്നുണ്ട് നന്നായിട്ട്.
ചേട്ടൻ പരമാവധി യൂസ് ചെയ്തിട്ടുണ്ടോ?
നന്നായി ചെയ്തിട്ടുണ്ട്. അവർ രണ്ടും ഒന്നിച്ച് അഭിനയിക്കുന്നുണ്ട്. ആ വയസ്സായിട്ടുള്ള വയസ്സായ റോള്, യങ്സ്റ്റർ റോൾ എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ല മൂവിയാണ് ഇത്.
ക്യാരക്ടർ പ്ലേസ്മെന്റ് ഒക്കെ അടിപൊളിയായിട്ടുണ്ടോ?
എല്ലാം നല്ലതാണ്. എല്ലാ ക്യാരക്ടേഴ്സും നന്നായിട്ട് വന്നു പോയിട്ടുണ്ട്, നന്നായിട്ട് പോയിട്ടുണ്ട്.
കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഏഹ് എനിക്ക് സെക്കൻഡ് ഹാഫാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
കൂടുതൽ ഇഷ്ടപ്പെട്ടു.
നിവിൻ്റെ ശക്തമായ തിരിച്ചുവരവാണ്.
ആണ്, നിവിൻ സെക്കൻഡ് ഹാഫിലാണ് വരുന്നത്.
പ്രണ നിവിൻ സെക്കൻഡ് ഹാഫിലെ വരുന്നത്. പിന്നെ Asif Ali ഉണ്ട്.
നിവിൻ is back.
ആസിഫ് അലി ഉണ്ട്.
അങ്ങനെ വലിയൊരു താരനിരയാണ്. നീത പിള്ളை, കല്യാൺ പ്രിയദർശൻ, വലിയൊരു താരനിരയാണ്. യങ്സ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട്.
നീത നീതാ പിള്ളയുടെ
എല്ലാവരും ഉണ്ടല്ലേ?
യങ്സ്റ്റേഴ്സ് എല്ലാം നന്നായി ചെയ്യുന്നുണ്ട്.
പെർഫോമൻസ് എങ്ങനെയുണ്ട്? എന്നാൽ ഒരുപാട് ഇഷ്ടപ്പെട്ട
നീത പിള്ളை ആയാലും ഏഹ് കല്യാൺ പ്രിയദർശൻ ആണെങ്കിലും നീരജ് മാധവ്, അജു വർഗീസ്. അജു വർഗീസ് കോമഡി തകർത്തുണ്ട്. സെക്കൻഡ് ഹാഫ് നല്ല കോമഡി ത്രൂ ഔട്ട് ഉണ്ട്. മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് ത്രൂ ഔട്ട് ഉണ്ട്. ഫസ്റ്റ് ഹാഫ് എനിക്ക് അത്ര മാസപ്പിൽ തോന്നിയില്ല. സെക്കൻഡ് ഹാഫ് നല്ലതാണ്. നിവിൻ തകർത്തു. നിവിൻ്റെ
എട്ടൊമ്പത് സോങ്സ് ഉണ്ടായിരുന്നല്ലോ, അത് കല്ലേടിയായിരുന്നോ?
അയാൾ കല്ലിടുന്നല്ല. അതായത് നമ്മൾ ഹൃദയം അങ്ങനെയാണ്. ഹൃദയത്തിൽ കുറേ പാട്ടുണ്ടായിരുന്നു. ഹൃദയം പോലെ വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരിക്കും. എല്ലാ യങ്സ്റ്റേഴ്സും ഉണ്ട്. എനിക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു, ഇത്രയും വരുമ്പോൾ ശരിയാവുമോ. ഫസ്റ്റ് ഹാഫ് നന്നായിട്ട് വന്നിട്ടുണ്ടല്ലോ.
ഹൃദയത്തിനേക്കാളും മികച്ചതാണോ?
ഹൃദയം രണ്ടും ഒരേപോലെ വരും, രണ്ടും ഒരേപോലെ വരും. അതേ ടീമാണുള്ളത്. ഇത് കുറച്ചൊരു സീരിയസ് മൂവിയാണ്. ഹൃദയം കുറച്ചൊരു ക്യാമ്പസ് മൂവിയാണ്. ഇത് കുറച്ച് സീരിയസ് മൂവിയാണ്. ഇവരുടെ youngster young days, old days എല്ലാം കാണിക്കുന്നു. എന്തായാലും പടം വലിയ ഹിറ്റായി.
കോടികൾ നേടും.
അങ്ങനെ അതൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ടിപ്പിക്കൽ വിനീത് ശ്രീനിവാസൻ ഫിലിം. എല്ലാവരും തന്നെ ചെയ്യുന്നു. അങ്ങനെ സ്പൂഫായിട്ടൊന്നും ഇല്ല. അവസാനം മാത്രമേ പറയില്ല, നമ്മ ഈ ബുദ്ധി നമുക്ക് എല്ലാത്തിനും അദ്ദേഹം അവിടെ മാത്രമേ പറയില്ല. വേറെ സ്പൂഫൊന്നല്ല. നന്നായി ചെയ്തിട്ടുണ്ടല്ലോ.